ഒരു ദേവസ്വം വകുപ്പ് കേന്ദ്രത്തിൽ വന്നാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. ശബരിമല മാത്രമല്ല.
കഴിയുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ഗ്രാഫ് ദിനംതോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അങ്ങനെ ശബരിമല ക്ഷേത്രം കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകുമെന്ന സൂചന നൽകി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
ദോസ്തോ, യൂണിഫോം സിവിൽ കോഡ് ആയേഗ.
ഏകീകൃത സിവിൽ കോഡ് വരും. ആരാധനാലയങ്ങൾക്കുള്ള ബിൽ അതിനു പിന്നാലെ വരും. ഇതോടെ ക്ഷേത്രങ്ങൾക്കായി ദേശീയ സംവിധാനവും കേന്ദ്ര ദേവസ്വം ബോർഡും നിലവിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ മറ്റു ദേവസ്വം ബോർഡുകളെല്ലാം ഇല്ലാതാകുകയും ക്ഷേത്രങ്ങൾ കേന്ദ്രത്തിന് കീഴിലാകുകയും ചെയ്യും എന്നാണ് മന്ത്രി പറയുന്നത്.
എന്നുള്ളൊരു വ്യാമോഹത്തിലായിരുന്നു BJP. ഇപ്പോൾ അവർ തന്നെ അത് ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏകീകൃത സിവിൽ കോഡ് വരുന്നതോടെ ശബരിമല പ്രശ്നം തീരും. ശബരിമല വികസനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഫെഡറലിസം മാനിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വിഷയത്തിൽ ഇടപെടാത്തതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കോട്ടയത്തെ പുറക്കാട് ദേവീക്ഷേത്രം ആൽത്തറയിൽ കലുങ്കു സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല മാത്രമല്ല, കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും കേന്ദ്രത്തിന്റെ കീഴിലാവും. ദേവസ്വം ബോർഡിന്റെ അവസാനമായിരിക്കും അന്ന്. ഇത് വാഗ്ദാനമല്ല, ഉറപ്പാണ്. ഏകീകൃത സിവിൽ കോഡാണ് അടിസ്ഥാനം. ഹിന്ദു റിലീജിയസ് അഡ്മിനിസ്ട്രേഷൻ ദേശീയമായ ഒരു സംവിധാനമായിരിക്കും. എന്തായാലും വരാനുള്ളത് വരട്ടെ. ശബരിമല കേന്ദ്രത്തിന് കയ്യിലായാൽ ഭക്തർക്ക് എന്താണ് പ്രയോജനം? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.